നോക്കൂ, വേനൽ കടുക്കുകയാണല്ലേ. ഫെബ്രുവരി ആയപ്പോഴേക്കും ഇതാ ചുട്ടുപൊള്ളുന്ന അവസ്ഥയാണ്. വേനൽക്കാലം എന്ന് നമ്മൾ പറയുന്ന ആ മാസങ്ങൾ, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുന്നതിന് മുൻപ് തന്നെ ചുട്ടുപൊള്ളുകയാണ്. ഏറ്റവും കൂടുതൽ ചൂട് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് Kannur ആണ് കേട്ടോ. 38.4 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ശനിയാഴ്ച Kannur വിമാനത്താവളത്തിന് സമീപം രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും ചൂട് കനക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, Kannur ഇൽ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയാണല്ലേ? എന്താണ് നിലവിലെ ഒരു സാഹചര്യം? തൊഴിലാളികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പകൽ സമയത്ത് തൊഴിലുറപ്പ് ജോലികൾ, ഒപ്പം കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. ഈ ചൂടുകാലത്ത് ഈ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് അഭിജിത്ത്, എന്താണ് ഒരവസ്ഥ?
വിനീത, ഇന്ന് ഒരല്പ ആശ്വാസമുണ്ട്. അത്ര വലിയ ചൂട് ഇന്നലത്തെ അപേക്ഷിച്ചൊന്നും ഇന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ ചൂടുണ്ടായിരുന്നു വിനീത. 37 ഡിഗ്രി സെൽഷ്യസും 38 ഡിഗ്രി സെൽഷ്യസും ഒക്കെയായിരുന്നു Kannur ഇലെ ചൂട്. അതായത് വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ചൂട് ഇക്കഴിഞ്ഞ ശനിയാഴ്ച Kannur ഇൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ് കൗതുകപരമായ ഒരു കാര്യം. Kannur വിമാനത്താവളത്തിലായിരുന്നു 38.4 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തിയത്. ഏതാണ്ട് ശരാശരി ഒരു 37 ഡിഗ്രി സെൽഷ്യസിലെ ചൂട് ഈ ദിവസങ്ങളിലൊക്കെ അനുഭവപ്പെട്ടു. വേനൽക്കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ് വലിയ ചൂട് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഇത്തവണ അത് ഈ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് ഒരു സാഹചര്യം. അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക ഈ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്. വിനീത പറഞ്ഞതുപോലെ തന്നെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ ഈ ഓൺലൈൻ ഭക്ഷണ വിതരണം ചെയ്യുന്നവർ, അങ്ങനെ സദാസമയം സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. അതിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ ഒഴിവാക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നിർജ്ജലീകരണം തടയുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ, അതായത് ഈ വെള്ളം, അത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. അങ്ങനെ കൃത്യമായ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശം ബന്ധപ്പെട്ടവർ നൽകിയിട്ടുണ്ട്. അത് പാലിക്കുക എന്നുള്ളത് ഏറ്റവും നമ്മൾ പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. വരും ദിവസങ്ങളിലും ചൂട് കൂടും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഏതായാലും നൽകിയിട്ടുണ്ട്.
ശരി,
അതിനോടനുബന്ധിച്ച് അക്കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കം തന്നെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ തന്നെ എല്ലാവരും ചെയ്യുക എന്നുള്ളതാണ് പൊതുജനങ്ങൾക്ക് കൂടി
അതാണ് ഒരു ജാഗ്രത വേണം. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പകൽ സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തൊക്കെ നേരിട്ട് ഈ സൂര്യപ്രകാശം ഏൽക്കുന്ന ജോലി ചെയ്യുന്നവർ അത് നിർത്തിവെക്കുക. ഏതായാലും അത്തരം നിർദ്ദേശങ്ങളൊക്കെ സർക്കാരിൻ്റെതായി വരികയും ചെയ്യും. ധാരാളം വെള്ളം കുടിക്കുക. ഒപ്പം ഈ വേനൽക്കാലമായതോടെ രോഗങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്, ചിക്കൻ പോക്സ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ. അതുകൊണ്ട് അതിലും ഒരു ജാഗ്രത വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൂര്യാഘാതം ഏൽക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ജാഗ്രത പാലിച്ചേ മതിയാവൂ. ഇതിപ്പോൾ Kannur ഇലെ സാഹചര്യമാണെങ്കിൽ പാലക്കാട് ഉൾപ്പെടെ മറ്റു ജില്ലകളിലും സമാനമായ രീതിയിൽ ചൂട് കൂടുന്നുണ്ട്.